Shri AG George, ഇവിടെ PSC അംഗത്വത്തിന്റെ പേരിൽ 60 ലക്ഷം പറഞ്ഞുറപ്പിക്കുന്നു, 22 ലക്ഷം കൈപ്പറ്റുന്നു, അതിന് ശേഷം വിവാദം കൊഴുക്കുന്നു. എന്തായാലും ഇപ്പോൾ എല്ലാം ഒത്തുതീർപ്പിലെത്തി എന്നുള്ള സംതൃപ്തിയിലാണ് CPM. ജില്ലാ കമ്മിറ്റി നടപടിയെടുക്കുന്നു പ്രമോദ് കോട്ടുളിക്കെതിരെ. ഏറ്റവും ഒടുവിലായി പ്രമോദ് കോട്ടുളി CPM-നെ കൂടി പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലുള്ള ചില മാധ്യമ പ്രസ്താവനകളൊക്കെ നടത്തി. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്, ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളത് താൻ വരും ദിവസങ്ങളിൽ പറയും, സമരമിരിക്കാൻ പോകുകയാണ് എന്നൊക്കെ പ്രമോദ് കോട്ടുള്ളിയുടെ ഭാഗത്തു നിന്നും ചില വെല്ലുവിളികളൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ എല്ലാം ആറി തണുത്തു എന്നുള്ള മട്ടിലാണ് CPM.
Rohini, ഈ ചർച്ചയ്ക്കെല്ലാം വളരെ വേഗം അവസാനിപ്പിക്കാൻ പറ്റിയ ഒരു വാക്യം ഞാൻ ഉദ്ധരിക്കാൻ എന്നെ അനുവദിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്യമാണ് ഈ സന്ദർഭത്തിൽ ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് CPM-നെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. യഥാർത്ഥത്തിൽ അതാണ് ഇപ്പോൾ പൊതുസമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെ മനസ്സിലാക്കണം എന്നാണ് CPM ഇപ്പോൾ ഉന്നത നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നത്. എന്തൊരു അപഹാസ്യമായ ഒരു നാടകമാണിപ്പോൾ കുറേ ദിവസങ്ങളായി ഈ പാർട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്, പാർട്ടിയുടെ നേതാക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ പിടിച്ചു കുലുക്കി എന്ന് പറയാവുന്ന തരത്തിലുള്ള വലിയ ഒരു ആരോപണമല്ലേ ഉണ്ടായത്? 60 ലക്ഷം രൂപയ്ക്ക് PSC അംഗത്വം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നതായിട്ടുള്ള ആളുകൾ രംഗത്ത് വരികയും അതിന് ഏതാണ്ട് വിശ്വാസയോഗ്യമായ തെളിവുകൾ നൽകുകയും ചെയ്ത ഒരു സാഹചര്യമാണല്ലോ നമ്മുടെ മുൻപിൽ കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൻ്റെ ഗൗരവം വന്നപ്പോൾ നിയമസഭാ സമ്മേളനം നടക്കുകയായിരുന്നു. നിയമസഭയുടെ വേദിയിൽ പോലും ഈ വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി അസാധാരണമായ ധൈര്യത്തോടെ, അല്ലെങ്കിൽ ധൈര്യം അഭിനയിക്കുന്ന മട്ടിൽ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ച് ഒരു പരാതിയും ഉണ്ടാക്കിയിട്ടില്ല, കിട്ടിയിട്ടില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ, പരാതി ഉന്നയിച്ച പ്രതിപക്ഷ നേതാവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം ഈ വിഷയം ഉന്നയിക്കുമെന്നറിഞ്ഞപ്പോൾ രാവിലെ എന്തോ ഒരു ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി ഒരു പരാതി എഴുതി നൽകി, അതിനെ സംബന്ധിച്ചൊന്നും ആധികാരികമായി യാതൊരു വിവരവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ആരോപണത്തിൽ നിന്ന് തടിയൂരാനായി ശ്രമിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ തുടർന്ന് നടന്നതായിട്ടുള്ള സംഭവങ്ങൾ ഓരോന്നോരോന്നായി ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഈ നേതാക്കന്മാർ നടത്തിയിട്ടുള്ളതായ പ്രസ്താവനകളുടെ വൈരുദ്ധ്യം കൂടുതൽ കൂടുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനൊരു വിഷയം ഞങ്ങളുടെ മുൻപിലില്ല, ആരോപണം ആരും ഉന്നയിച്ചിട്ടില്ല, പാർട്ടിയുടെ ശ്രദ്ധയിൽ ഇങ്ങനെയൊരു ആരോപണം ഉണ്ടായിട്ടില്ല എന്ന് വളരെ ഖണ്ഡിതമായി ഉന്നതന്മാരായ നേതാക്കന്മാർ, അവിടുത്തെ ജില്ലാ നേതാക്കന്മാർ, അതുപോലെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്നിട്ട് അതിനകത്തുള്ള വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോഴും രോഹിണി ഒരു കാര്യം കാണണം, ഇതിൻ്റെ പിൻവാതിലിലൂടെ പല അന്വേഷണങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പണം കൊടുത്തു എന്ന് പറയുന്നതായ ഹോമിയോ ഡോക്ടർ ദമ്പതികളെ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വന്നു. അങ്ങനെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നുവെങ്കിൽ എന്തിനാണ് ഈ PSC അംഗത്വത്തിന് വേണ്ടി പണം കൊടുത്തു എന്ന് പറയുന്ന രണ്ട് ഹോമിയോ ഡോക്ടർമാർ, ഭാര്യാഭർത്താക്കന്മാരായ ഹോമിയോ ഡോക്ടർമാരെ പോലീസ് ചോദ്യം ചെയ്ത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. രണ്ടാമതിനെ സംബന്ധിച്ച് പറഞ്ഞു, ഇത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി പരോക്ഷമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് അതേക്കുറിച്ചുള്ള അന്വേഷണം. അപ്പോഴും പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല, അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹത്തോട് നേരിട്ട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? രോഹിണി, ഇന്ന് നടന്നതായിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു പുതിയ വിശദീകരണമാണ് ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി ശ്രീ പി മോഹനൻ അല്പം മുമ്പ് രോഹിണി കാട്ടിയല്ലോ ആ വിഷ്വൽ. അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞതെല്ലാം കാട്ടിയില്ല. അദ്ദേഹം പറയുന്നത് ഇത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഒരു കോലാഹലമാണെന്നാണ്. ഞാനത് ആവർത്തിച്ച് കേട്ട ഒരാളാണ്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് മാധ്യമങ്ങൾ ഉണ്ടാക്കിയതായ ഒരു കോലാഹലം എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങനെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കോലാഹലമാണെങ്കിൽ നിങ്ങളിപ്പോൾ രണ്ട് വരിയിൽ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടല്ലോ, ഈ പറയുന്ന പ്രദീപ് കോട്ടൂളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട സെക്രട്ടറി, താങ്കൾ അതിനൊരു ഉത്തരം പറയണ്ടേ? എന്തിനാണ് അദ്ദേഹത്തെ നിങ്ങൾ പുറത്താക്കിയിരിക്കുന്നത്? സ്വാഭാവികമായ ഒരു ചോദ്യമല്ലേ? ആരോപണം ഒന്നും ഉണ്ടായിട്ടില്ല, അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ എന്തിന് നടപടിയെടുത്തു എന്നുള്ള ചോദ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹം പാർട്ടിക്ക് വലിയ കളങ്കമുണ്ടാക്കി, പാർട്ടിയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്തു. അപ്പോഴും കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല.
അതെ
അപ്പോൾ രോഹിണി, ഒരു കാര്യമുണ്ട്, ഇത് ഒരു സാക്ഷരതയും രാഷ്ട്രീയ ബോധവുമുള്ള കേരളത്തിലെ ജനങ്ങളെ ഈ തരം വിഡ്ഢികളാക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണം. വ്യക്തമായ മറുപടി പറയാനുണ്ടെങ്കിൽ മറുപടി പറയാനുള്ള ആർജവം കാട്ടണം. അല്ലാതെ ഈ തരത്തിലുള്ള ചില ഉഡായിപ്പ് വഴികളിലൂടെ ഒന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. ഇതിനകത്ത് പാർട്ടിയിൽ ഉന്നതന്മാരായ നേതാക്കന്മാർ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ അറിവോടുകൂടി നടന്ന സംഭവമാണ് ഇത്. ഈ പറയുന്ന പ്രദീപ് കോട്ടൂളി എന്ന് പറയുന്ന ആളിനെ ഒരു ഉപകരണമാക്കി ഉപയോഗിച്ചു.
അതെ
അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് തന്നെ അദ്ദേഹത്തോട് സഹതാപം തോന്നി. ഒന്നും അറിയാത്ത അദ്ദേഹത്തിൻ്റെ അമ്മയെയും മകനെയും കൊണ്ട് അദ്ദേഹം പരാതിക്കാരൻ്റെ മുമ്പിൽ വന്ന് ഒരു സത്യാഗ്രഹം ഇരിക്കുന്നു. അത് മറ്റൊരു നാടകം. അതിനെ സംബന്ധിച്ച് നമുക്ക് തുടർന്ന് പറയാം. എന്തായാലും ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാക്കിയതായിട്ടുള്ള ഈ വലിയ കളങ്കത്തിന് ഉത്തരവാദപ്പെട്ട ആളുകൾ വിശ്വാസയോഗ്യമാം വണ്ണം മറുപടി പറഞ്ഞെങ്കിൽ മാത്രമേ പൊതുസമൂഹം അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതെ.